ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സമയം നാല് മണി കേട്ടോ. നല്ല ഇരുട്ടത്തിലുള്ള മഴയാണ് വരുന്നത്. കർക്കിടക മാസം ഒന്നാം തീയതി അല്ലേ, രാമായണ മാസം ആരംഭിക്കല്ലേ. ഈവനിങ് വ്ളോഗ് ആട്ടെടുക്കണത്. ഞങ്ങളുടെ വീടിൻ്റെ മുകളിലേക്ക് മുരിങ്ങ മരം വീണ്ടാ കാണിച്ചു തരാം കേട്ടോ. ഒരാൾ വന്ന് ലൈറ്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ ലൈറ്റ് എടുത്തിറക്കായിരുന്നു. അതാ അതാ ഇവനിപ്പോൾ ഇവൻ്റെ അസുഖം മാറിയിട്ടില്ല. ഇവൻ്റെ കാല് വേദന പറയുന്നുണ്ട്, എന്താണെന്ന് അറിയില്ല. ഇതവിടെ അതാ യാഗ ബേബി കളിക്കുന്നുണ്ട്. ഇതാട്ടോ മഴ പെയ്തു. സൗണ്ട് കേൾക്കണ്ട നിങ്ങൾക്ക് ചേ പറഞ്ഞിട്ട്
അപ്പൊ ബാക്കില് മുരിങ്ങാക്കോല് പൊട്ടിച്ചാടിട്ട്.
ഞങ്ങളുടെ ആ കാണിച്ചു കൊടുക്കണം. ടിക്കർ ഇവിടെ വന്ന് നടക്കുന്നുണ്ട് കേട്ടോ. വേണ്ടേ ടിക്കറ്. ചായ വെച്ചത് കാണിച്ചു തരാം. ചായ വെക്കേണ്ടത് സമയം നാലര കേട്ടോ. ചായ വെച്ചത് കാണിച്ചത്. അയ്യോ വിട് കുട്ടി. യാഗ ബേബി കട്ടമ്മ പിടിച്ചു. ചായ വെച്ചിട്ടുണ്ട് കേട്ടോ. കട്ടൻ ചായയാണ്, കട്ടൻ ചായ. ബ്രെഡ് ചൂടാക്കണം. ബ്രെഡ് ചൂടാക്കിയത് കാണിച്ചു തരാം. ഇങ്ങോട്ടങ്ങോട്ട്. അയ്യോ ഇത് വീഡിയോ ആയിപ്പോയി. അത് ഏട്ടൻ്റെ മടിയിലിരിക്കാണ് ഏട്ടാ. യാഗ ബേബി കുഞ്ഞ കുഞ്ഞ് അമ്പിടി വെച്ചത് അമ്പിടി വെച്ചത്. ഇതാ ഞങ്ങളുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടാ. അതാ യാഗ ബേബി അഞ്ചര ഏട്ടാ. നല്ല മഴയോട് മഴയാണ് ഇന്നത്തെ ദിവസം. കിണറ്റിൽ വെള്ളം നിറഞ്ഞത് കാണിച്ചു തരാം കേട്ടാ. ഓണാക്കി പോവുക ഈശ്വര. ഇതാ രണ്ട് കോരൽ കോരി മതി, അത്രയ്ക്ക് നിറഞ്ഞു. ഒന്നും കൂടി നേ മഴ പെയ്ത കപ്പും കൊണ്ട് നമുക്ക് മുക്കിയെടുക്കാം ഞങ്ങൾക്ക്. പിന്നെ തട്ടാ ഞാൻ പറഞ്ഞില്ലേ മുരിങ്ങക്കൊമ്പ് വീണിട്ടുണ്ട് എന്ന്. ഇതാ ഓടിൻ്റെ മേലേക്ക് വീണ് കിടക്കണം ഞങ്ങളുടെ പെരപ്പുറത്തേക്ക്. ഇതാണ്ട ഭയങ്കര ഓടിനൊന്നും സംഭവിച്ചില്ല. ഇതാ മേലെ അവിടെ ഏട്ടാ ഞങ്ങൾ കിടക്കാറ്. അവിടെ നിന്നുള്ള വ്യൂ ഞാൻ എപ്പോഴും എടുക്കാറ് പുറത്തേക്ക്. ഇതാണ്ട ഭാഗ്യത്തിനൊന്നും സംഭവിച്ചില്ല. യാഗ ബേബിക്ക് കഴിക്കാൻ കൊടുക്കാറായിട്ടോ. കുഞ്ഞ കുഞ്ഞ പിടി പിടി പിടി. അവള് പുറത്തേക്ക് ഇറങ്ങിയപ്പേ എല്ലായിടത്തേക്കും നോക്കുക. പുറം ലോകം കണ്ടിട്ടില്ലേ, വീടിൻ്റെ പുറത്തേക്ക് ഇറക്കില്ലല്ലോ. അതോ നോക്കണേ ഇല്ല. ഞാൻ കുടുംബശ്രീക്ക് കാണേ എന്നാണ് കുടുംബശ്രീ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാട്ടോ അവിടെയാണ് കുടുംബശ്രീ. ഇതാ ലിങ്കേജ് ലോൺ അടയ്ക്കണം കേട്ടോ. നാലായിരം വെച്ചിട്ടാണ്. ഇതാ നാലായിരം. അപ്പം ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. ഇതാ യാഗ ബേബി കഴിച്ചിട്ട് ഉറങ്ങിട്ടാ. നിഴല് കാരണം കൊണ്ട് കാണാതെ ഉറങ്ങി. നാളെ പാലക്കാട് ജില്ലയ്ക്ക് അവധിയാണ്. ആ സന്തോഷത്തിൽ ഇതാ രണ്ടുപേരും കളർ ചെയ്യാണ്. പഠിത്തമൊന്നുമില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്കായി ആ നല്ല മൈലാഞ്ചി ഇട്ടിട്ടോ ഇന്നലത്തെ വീഡിയോയിൽ കാണിച്ചില്ല. ഇതാ അമ്പടി എന്റെ കാണിച്ചു കൊടുക്കടാ മൈലാഞ്ചി. അവൻ പെട്ടെന്ന് ഇട്ടു, പെട്ടെന്ന് ഊരി കളഞ്ഞിട്ടോ. പിന്നെ അവന് വയ്യാത്ത കാരണം കൊണ്ട് കുഞ്ഞുട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഞങ്ങൾ സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ. നാളെ കാണാം.